നമസ്കാരം, SHANKHOLIയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളല്ല പങ്കുവെക്കുന്നത്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്നും കുറച്ചു മാറി സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ഭദ്രകാളി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ്. ജീവിതത്തിൽ നടക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നൊരു കാര്യം ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് വഴിപാടുകളും ഒക്കെ ചെയ്തിട്ടും നടന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നടന്നു കിട്ടാൻ ഒരു വഴിയുണ്ട്. അങ്ങനെ ഒരു ക്ഷേത്രത്തിലാണ്, അത്തരമൊരു വലിയ അനുഗ്രഹം ലഭിക്കുന്ന ഒരു ക്ഷേത്രത്തിലാണ് SHANKHOLI ഇന്ന് നിൽക്കുന്നത്. ആമ്പല്ലൂർക്കാവ് ഭദ്രകാളി ക്ഷേത്രമാണത്. എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായൊരു ഭദ്രകാളി ക്ഷേത്രമാണിത്. ഇവിടുത്തെ വലിയ ഗുരുതിയെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പൊതുവെ ക്ഷേത്രങ്ങളിൽ രാത്രികാലങ്ങളിലാണ് ഗുരുതി വഴിപാട് നടത്തുന്നത്. എന്നാൽ ഇവിടെ നട്ടുച്ചയ്ക്ക്, അതായത് കത്തി നിൽക്കുന്ന സൂര്യനെ സാക്ഷിയാക്കിയാണ് ഇവിടെ ഗുരുതി വഴിപാട് നടത്തുന്നത്. ദർശന പ്രാധാന്യമുള്ള ഈ ഗുരുതി പങ്കെടുത്ത് തൊഴുതാൽ അടുത്ത ഗുരുതിക്ക് മുമ്പായി നമ്മളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും എന്ന് ഒരുപാട് പേരുടെ വിശ്വാസം നിലനിൽക്കുന്ന ഒരു ഭദ്രകാളി ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത, സാധാരണ ക്ഷേത്രങ്ങളൊക്കെ കിഴക്കോട്ട് ദർശനമായിരിക്കുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ദർശനം വടക്കോട്ടാണ്. അങ്ങനെ വടക്കോട്ട് ദർശനമായിരിക്കുന്ന അപൂർവ ഭദ്രകാളി ക്ഷേത്രങ്ങളൊന്നാണിതെന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു പ്രത്യേകത, ഇവിടെ ഉപദേവതകൾ ആരും തന്നെ ഈ ക്ഷേത്രത്തിലില്ല എന്നുള്ളതാണ്.
ആമ്പലിൻ്റെ ദേശദേവതയായ ആമ്പൽക്കാവിലമ്മയുടെയും ദേശാധിപനായ തൃക്കോവിലപ്പൻ്റെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷം തിരുവുത്സവം ഏപ്രിൽ ഇരുപത് തൊട്ട് ഏപ്രിൽ ഇരുപത്തേഴ് കൊണ്ടാടുകയാണ്. ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഏപ്രിൽ ഇരുപത്തി ഒന്നിന് തൃക്കോവിലപ്പൻ്റെ സന്നിധി സന്നിധാനത്ത് നടക്കുന്ന ഉദയാസ്തമന ഗണപതി ഹോമമാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇടമുറിയാതെ ഗണപതി ഹോമം നടത്തുകയും വൈകുന്നേരം മഹാഭഗവത്സേവയോടുകൂടി പരിസമാപ്തി കുറിക്കുന്നതാണ്. വേതനാട് ഉപസഭയുടെ സംരംഭമായി ക്ഷേത്രതന്ത്രി മനയത്താറ്റ് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ നടത്തുന്ന ഗണപതി ഹോമം എല്ലാ ഭക്തജനങ്ങളും പങ്കുചേരണമെന്ന് തൃക്കോവിലപ്പൻ്റെ നാമധേയത്തിൽ വിനീതമായി പ്രാർത്ഥിക്കുന്നു. ഈ വർഷത്തെ തൃക്കോ ആമ്പൽക്കാവ് ദേശദേവതയായ ആമ്പൽക്കാവിലമ്മയുടെ അത്യപൂർവം എന്ന് പറയാവുന്ന നട്ടുച്ച ഗുരുതി. ക്ഷേത്രങ്ങളിൽ ഗുരുതി നടക്കുന്നുണ്ട് എങ്കിലും എല്ലാം വൈകുന്നേരമാണ്. നട്ടുച്ചയ്ക്ക് ഗുരുതി നടക്കുന്ന അപൂർവത്തിൽ അപൂർവമായ ക്ഷേത്രമായ അമ്പൂർക്കാവിലമ്മയുടെ തിരുസന്നിധിയിൽ മണ്ഡപത്തിൽ ഗുരുതി, നട്ടുച്ച ഗുരുതി ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി മേടം പതിനാലിനാണ്. എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് ദേവിയുടെ അനുഗ്രഹാശിസുകൾ നേടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭദ്രകാളിക്ക് രക്തതുല്യമായിട്ടാണ് ഗുരുതി സങ്കല്പിക്കുന്നത്. മാംസതുല്യമായ അടനിവേദ്യവും സങ്കല്പിക്കുന്നു. അപ്പോൾ പൊതുവെ രാത്രി അർദ്ധരാത്രി അല്ല എങ്കിൽ നട്ടുച്ചയ്ക്ക് ഗുരുതിക്ക് പ്രാധാന്യം വളരെ കൂടുതലാണ്. അപ്പോൾ പഞ്ചഭൂതമായിരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഓട്ടുരുളിയിൽ ജലം, മഞ്ഞപ്പൊടി, ചുണ്ണാമ്പ്, മലര്, അതിൻ്റെ കൂട്ടത്തിൽ ദേവീ ചൈതന്യം കൂടി ആവാഹിച്ച് പഞ്ചഭൂതമായിട്ട് ഭഗവതിയെ നട്ടുച്ചയ്ക്ക്, പകൽ രാവിലെയുമല്ല ഉച്ച കഴിഞ്ഞ് മധ്യാഹ്നമല്ല, നട്ടുച്ചയ്ക്ക് സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്ന ആ സമയത്ത് എല്ലാത്തിനും സാക്ഷിയാ സൂര്യനെ സാക്ഷിയാക്കി ഗുരുതി അർപ്പിക്കുന്നുമുണ്ട്. രോഗപീഠകൾ, ശത്രുബാധാദോഷങ്ങൾ, മനസ്സിൻ്റെ ഏകാഗ്രത നഷ്ടപ്പെട്ട ആ ഒരവസ്ഥ, അല്ലെങ്കിൽ ബാധാദോഷമായിട്ടുള്ള എല്ലാ ദോഷങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരമാണ് ഈ നട്ടുച്ച ഗുരുതി എന്ന് പറയുന്നത്. അത് കാണുന്നതും കണ്ടു തൊഴുന്നതും അവിടെ സന്നിഹിതനായിരിക്കുന്നതും വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്, വളരെ അനുഗ്രഹം നേടുന്നതുമാണ്.
ആമ്പല്ലൂർക്കാവിനെ പറ്റി പറയുമ്പോൾ ഇവിടെ വടക്കോട്ട് ദർശനമായിട്ടുള്ള ഭദ്രകാളിയുടെ പ്രതിഷ്ഠയാണുള്ളത്. ക്ഷിപ്രപ്രസാദിനിയാണ്, അതുപോലെ തന്നെ ക്ഷിപ്ര കോപിയുമാണ്. അത് വളരെ ചുരുക്കമായിട്ടേ വരുള്ളൂ. ക്ഷിപ്രപ്രസാദിനിയാണ്. പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് അട പന്തിരാഴിയാണ്. അത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടായിട്ടാണ് കാണുന്നത് അടപ്പന്തിരാഴി. ഈ ഗുരുതിയെക്കുറിച്ച് പറയുമ്പോൾ ഗുരുതി ദർശിക്ക ദർശിച്ച് ആഗ്രഹം പറഞ്ഞാൽ ആ ആഗ്രഹം അടുത്ത ഗുരുതിക്ക് മുമ്പായി നടക്കും എന്നുള്ളതാണ് വിശ്വാസം. അതിനുള്ള അനുഭവ സാക്ഷ്യങ്ങളും ഉണ്ട്. അങ്ങനെയുള്ള ഈ ക്ഷേത്രത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ആഗ്രഹങ്ങൾ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നിരവധി നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട് എന്നതും പ്രത്യേകതയാണ്. വളരെ പ്രധാനപ്പെട്ട ചടങ്ങായ ഗുരുതി നട്ടുച്ചയ്ക്കാണ് നടക്കുക. തിരുവോണം കഴിഞ്ഞ് വരുന്ന മേടമാസത്തിലെ തിരുവോണം കഴിഞ്ഞ് വരുന്ന ചൊവ്വ, വെള്ളി, ഞായർ ഈ ദിവസങ്ങളിൽ ഗുരുതി വരാൻ പാകത്തിന് നട്ടുച്ചയ്ക്ക് വലിയ വലിയ ഗുരുതി എന്നാണ് പറയുക.
നിരവധി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ആ സംഭവത്തിൽ പങ്കെടുക്കുന്ന ചടങ്ങുകൾ വീക്ഷിക്കാനായിട്ടും ദർശിക്കാനായിട്ടും എത്തുന്നുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നടന്നിരുന്നൊരു കാര്യമാണ്, പതി ആചാരപ്രകാരമുള്ള ചടങ്ങുകളും ഇവിടെ ഉണ്ടായിരുന്നു. അതും ഈ ഇടക്കാലം കൊണ്ട് അതും ആരംഭിച്ചിട്ടുണ്ട്. ഏഴാം ഗുരുതി ദിവസം, ഗുരുതി കഴിഞ്ഞാൽ പിന്നീട് ഏഴ് ദിവസത്തേക്ക് മറ്റ് വഴിപാടുകളൊന്നും സ്വീകരിക്കുന്നില്ല എന്നും ക്ഷേത്രത്തിൻ്റെ മുൻപിലൂടെ മുറിച്ച് കടക്കാൻ പാടില്ല എന്നതും പ്രത്യേകതയുണ്ട്. അതും വളരെ കൃത്യമായി നമ്മൾ സം നോക്കി പോരുന്നുണ്ട്. മുമ്പിലൂടെ ആരെയും കടത്തി വിടാതിരിക്കാനായിട്ട് നോക്കും. ഏഴാം ഗുരുതിക്ക് ശേഷം മാത്രമേ പിന്നെ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തൂടെ നടക്കാനായിട്ട് കഴിയൂ എന്നുള്ളതും പ്രത്യേകതയാണ്. ഏഴാം ഗുരുതി ദിവസം ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം ഗുരുതി നടക്കും, ഗുരുതി സമർപ്പണം. അതിനുശേഷം പതി ആചാരപ്രകാരമുള്ള ചടങ്ങുകളും നടക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് ആമ്പല്ലൂർക്കാവ്.
ഈ വർഷത്തെ ഗുരുതി ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് അമ്മയുടെ തിരുസന്നിധിയിൽ നടക്കുന്നത്. ഈ വലിയ ഗുരുതിയിൽ പങ്കെടുക്കുന്നത് വളരെ മഹത്തരമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച് അത് പ്രാർത്ഥിച്ച് ഗുരുതിയിൽ പങ്കെടുത്താൽ അടുത്ത വർഷത്തെ ഗുരുതിക്ക് മുമ്പ് അതെല്ലാം നടന്നു തരും എന്നുള്ളതാണ് അനുഭവസ്ഥർ പറയുന്നത്. ഞങ്ങളുടെയും അനുഭവം അങ്ങനെ തന്നെയാണ്. മുൻകാലങ്ങളിൽ ഇവിടെ ഗുരുതി ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ഗുരുതി കഴിയാതെ ആരും ഈ നാട് വിട്ടു പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ പോകുന്നൊരു വൈകുന്നേരം തന്നെ തിരിച്ചു വരണം, അങ്ങനെയായിരുന്നു സങ്കല്പം. ഇപ്പോൾ അതെല്ലാം മാറിയെങ്കിലും ഗുരുതിയുടെ ആചാരം വളരെ വലുത് തന്നെയാണ്. ഗുരുതി കഴിഞ്ഞതിന് ശേഷം ഏഴാം ഗുരുതിക്ക് അന്ന് ഗുരു അകത്ത് ഏഴാം ഗുരുതി കഴിഞ്ഞതിന് ശേഷം പുറത്ത് പതി സങ്കല്പ ആചാരപ്രകാരം ഉള്ള പൂജകളും പ്രത്യേക ഗുരുതിയും എല്ലാം നടക്കുന്നു. അതും വളരെ പരിപാവനമായ ഇതാണ്. അതിലെല്ലാം വളരെ ഭക്തജനങ്ങൾ പങ്കെടുക്കാറുണ്ട്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഗുരുതിക്ക് ആളുകൾ എത്തിച്ചേരാറുണ്ട്. ആമ്പല്ലൂർക്കാവിലേക്ക് എത്തിച്ചേരുന്നത് എറണാകുളത്ത് നിന്നാണെങ്കിൽ തലയോലപ്പറമ്പ് വണ്ടിയിൽ കയറി ആമ്പല്ലൂർ പള്ളിത്താഴത്തിറങ്ങിയാൽ ഇവിടെ എത്തിച്ചേരാം. അതുപോലെ തന്നെ എറണാകുളം തലയോലപ്പറമ്പിൽ നിന്ന് വരുന്നവർക്ക് എറണാകുളം വണ്ടിയിൽ കയറിയാൽ ആമ്പല്ലൂർ നാലുംകുടി കവലയിൽ ഇറങ്ങിയാൽ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ദൂരദേശങ്ങളിൽ നിന്നും പോലും വളരെയധികം ആളുകൾ ഗുരുതിയിൽ പങ്കെടുക്കാറുണ്ട്. ഗുരുതിയിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ വളരെ അനുഭവം ഉള്ളതായിട്ടാണ് എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നത്.
ആമ്പല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൃത്യമായിട്ട് നൽകുന്നുണ്ട്. എറണാകുളം ജില്ലയിലാണ് ആമ്പല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് പാത്രത്തിന് അഞ്ഞൂറ് രൂപയും ഏഴ് പാത്രം ഗുരുതി നടത്തുന്നതിന് എഴുന്നൂറ് രൂപയും വലിയ പാത്രം ഗുരുതിക്ക് ആയിരം രൂപയുമാണ് ഇവിടെ നമ്മൾ അടയ്ക്കേണ്ടത്.
വഴിപാട് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ നമ്മൾ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ക്ഷേത്ര ഭരണസമിതിയെ കോൺടാക്റ്റ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടുത്തെ ഗുരുതിയെപ്പറ്റി വീഡിയോ ചെയ്യുവാനും ഇവിടുത്തെ ഗുരുതിയിൽ പങ്കെടുക്കാനും ഒക്കെ ഭാഗ്യം ആമ്പല്ലൂർക്കാവിലമ്മ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും എല്ലാ പ്രിയപ്പെട്ട ഭക്തരെയും പ്രിയപ്പെട്ട പ്രേക്ഷകരെയും നമ്മൾ ആമ്പല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തിത്തരുന്ന ഒരു അപൂർവ നിമിഷമാണ് ആ നട്ടുച്ചയ്ക്കുള്ള വലിയ ഗുരുതി എന്ന് പറയുന്നത്. ഒരു നിമിഷം അതിൽ പങ്കെടുത്താൽ മാത്രമേ അതിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആമ്പല്ലൂർക്കാവിലെ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുക. ഭഗവതി അടുത്ത ഗുരുതിക്ക് മുമ്പായിട്ട് അതെല്ലാം സാധിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇവിടേക്ക് ഗുരുതിയുടെ സമയത്ത് എത്താൻ കഴിയാത്തവരാണെങ്കിലും നമ്മളൊരു പ്രാർത്ഥന വെക്കുക അമ്മയോട്. അതിനുശേഷം എപ്പോഴെങ്കിലും നിങ്ങളുടെ ആ ഒരു സമയം അനുവദിക്കുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു വഴിപാട് നടത്തി പ്രാർത്ഥിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്രങ്ങളെയും ഐതിഹ്യങ്ങളെയും കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾക്കായിട്ട് SHANKHOLI എന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചോറ്റാനിക്കര അമ്മയുടെ മണ്ണിൽ നിന്നുമുള്ള യൂട്യൂബ് ചാനലാണിത്. പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അമ്മേ നാരായണ.